പ്രായമായ മാതാപിതാക്കളെ പരിചരിക്കേണ്ട ഇമാറാത്തി ജോലിക്കാർക്ക് സൗകര്യപ്രദമായ തൊഴിൽ സമയം അനുവദിക്കുന്നതിന് ഫ്ലെക്സിബിൾ വർക്ക് സർവീസുമായി അബുദാബി. കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് വകുപ്പുമായി ചേർന്ന് ഫാമിലി ഡെവലപ്മെന്റ് ഫൗണ്ടേഷനും ഗവൺമെന്റ് empowerment വകുപ്പുമാണ് പുതിയ സംരംഭം നടപ്പാക്കിയത്. President Sheikh Mohammed bin Zayed Al Nahyan ആരംഭിച്ച ബറക്തന പദ്ധതിയുടെ ഭാഗമായാണ് നടപടി. ഔദ്യോഗിക ചുമതലകൾക്കൊപ്പം കുടുംബം ഉത്തരവാദിത്തങ്ങളും കൊണ്ടുപോകുന്നതിന് ഇത് ഇമാറാത്തി ജീവനക്കാരെ സഹായിക്കും. മുതിർന്ന പൗരന്മാർക്ക് മികച്ച പരിചരണം ഉറപ്പാക്കുക, കുടുംബ ഐക്യം ശക്തിപ്പെടുത്തുക, പൊരുത്തപ്പെടാവുന്ന തൊഴിൽ അന്തരീക്ഷത്തിൽ മൊത്തത്തിലുള്ള ജീവിത നിലവാരം ഉയർത്തുക എന്നിവയാണ് ഫ്ലെക്സിബിൾ വർക്ക് സർവീസിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. ഇമറാത്തി ജീവനക്കാർക്ക് സാമൂഹികവും തൊഴിൽപരവുമായ ചുമതലകൾ നിർവഹിക്കുന്നതിനും വ്യക്തിപരവും തൊഴിൽപരവുമായ സാമൂഹികവുമായ ഉത്തരവാദിത്തങ്ങൾ സന്തുലിതമാക്കുന്നതിനും അവരുടെ ജീവിത നിലവാരം ഉറപ്പാക്കാനും വിപുലമായ ശ്രമങ്ങൾ ഫാമിലി ഡെവലപ്മെന്റ് ഫൗണ്ടേഷൻ നടത്തുന്നുണ്ടെന്ന് ഡയറക്ടർ ജനറൽ മറിയം മുഹമ്മദ് അൽ റുമീത്തി വ്യക്തമാക്കി. ഈ സൗകര്യം പ്രയോജനപ്പെടുത്തേണ്ട ജീവനക്കാർ പ്രൈമറി കെയർ ഗിവർ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കണം. മാതാപിതാക്കളിൽ ഒരാളോ രണ്ടുപേരുമോ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സീനിയർ സിറ്റിസൺ ആവുകയും ഇവർക്ക് സാമൂഹിക സേവനം നൽകേണ്ടതുമാണെന്നാണ് ഈ സർട്ടിഫിക്കറ്റ് വ്യക്തമാക്കുന്നത്. ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ വിവിധ മാനദണ്ഡങ്ങൾക്കനുസൃതമായി തൊഴിൽ സമയം ക്രമീകരിക്കാൻ സ്ഥാപന മേധാവിയിൽ നിന്ന് അനുമതി ലഭിക്കും. അബുദാബിയിൽ തന്നെയുള്ള സർക്കാർ സ്ഥാപനത്തിലാവണം ജോലി. വീട്ടിൽ സ്ഥിര പരിചരണം ലഭിക്കേണ്ട ആരോഗ്യ അവസ്ഥയായിരിക്കണം മുതിർന്ന പൗരന്മാർ. ഇതിനായി അബുദാബിയിലെ അംഗീകൃത ആരോഗ്യ പരിചരണ കേന്ദ്രത്തിൽ നിന്നുള്ള മെഡിക്കൽ റിപ്പോർട്ട് ലഭിച്ചിരിക്കണം. ഈ റിപ്പോർട്ടിന് മൂന്ന് മാസത്തിൽ കൂടുതൽ പഴക്കമുണ്ടാവാൻ പാടില്ല. തുടങ്ങിയ മാനദണ്ഡങ്ങളാണ് ജോലി സമയം ക്രമീകരിക്കുന്നതിനായി പരിഗണിക്കുക.